ഫസ്റ്റ് ഓവറോൾ വാങ്ങിയ പേരാമ്പ്ര സബ് ജില്ല തൊണ്ണൂറ്റിമൂന്ന് പോയിന്റ് നേടിക്കൊണ്ട് പേരാമ്പ്ര സബ് ജില്ല ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു. അടുത്തത് ബെസ്റ്റ് സ്കൂളിനുള്ള അവാർഡാണ്. എച്ച് എസ് വിഭാഗം കൂടുതൽ പോയിന്റ് നേടിക്കൊണ്ട് Menmunda H S S best സ്കൂളായി തെരഞ്ഞെടുത്തിരിക്കുന്നു. H S S H S S വിഭാഗം ബെസ്റ്റ് സ്കൂൾ രണ്ട് സ്കൂളുകൾ. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ റഹ്മാനിയ സ്കൂൾ ടീമിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സബ് ജില്ല റഹ്മാനിയ സ്കൂൾ. സംസ്കൃതം best school Iringannur H S S. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ സിൽവർ ഹിൽ സ്കൂളിനുള്ള ഉപഹാരം നൽകുന്നു. അടുത്തത് എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഓൾ ട്രോഫി വിതരണമാണ്. ഓൾ ഓവറോൾ ട്രോഫി വിതരണത്തിന് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ തൊള്ളായിരത്തി രണ്ട് പോയിന്റ് നേടിക്കൊണ്ട് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കൊടുവള്ളി സബ് ജില്ല വിദ്യാർത്ഥികളെയും ടീമിനെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇരുപത്തിയാറ് പോയിന്റ് നേടിക്കൊണ്ട് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ചേവായൂർ സബ് ജില്ല ചേവായൂർ സബ് ജില്ല തൊള്ളായിരത്തി ഇരുപത്തിയാറ് പോയിന്റ് നേടിക്കൊണ്ട് ചേവായൂർ സബ് ജില്ല.
സിറ്റി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പോയിന്റ് നേടിക്കൊണ്ട് കോഴിക്കോട് സിറ്റി ഓൾ ഓവറോൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. സമ്മാനം വാങ്ങുവാനായി സിറ്റി ടീം.
ഭംഗിയായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് ചാമ്പ്യന്മാർക്കുള്ള ട്രോഫിയും ചെയ്തു കഴിഞ്ഞു. ഇതിലർപ്പിതമായ കർത്തവ്യം നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ആദ്യമായി ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിച്ച ട്രോഫി കമ്മിറ്റിയുടെ ചെയർമാൻ ഫിറോസ് സാർ, അതുപോലെ ഉദ്ഘാടനം നിർവഹിച്ച അഡ്വക്കേറ്റ് പി ഗവാസ്, വൈസ് പ്രസിഡന്റ് ജില്ലാ പഞ്ചായത്ത്, D D Manoj sir, R D D Santhosh sir, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അതുപോലെ പ്രിയപ്പെട്ട കുട്ടികളെ, വിജയികളെ, എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് അധ്യക്ഷ അനുമതിയോടെ ഇവിടെ അവസാനിച്ചതായി അറിയിച്ചുകൊള്ളുന്നു.
സുഹൃത്തുക്കളെ, നമ്മുടെ സിറ്റി ഉപജില്ല ഓവറോൾ കിരീടം നേടിയിരിക്കുകയാണ്. അടുത്ത സ്വർണ്ണക്കപ്പ് കോഴിക്കോട്ടേക്ക് എത്തിക്കേണ്ട ടീമാണ്. കുട്ടികളെ വളരെ ഹാപ്പി അല്ലേ? വളരെ ഹാപ്പിയാണ്. എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്? പറഞ്ഞോളൂ.
ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങളെ സ്കൂളിൽ തന്നെ വെച്ചിട്ട് ഞങ്ങൾക്കിത് വാങ്ങിക്കാൻ പറ്റിയതിൽ.
ഓക്കെ ഓക്കെ നമുക്ക് കിരീടം തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ലേ?
പറ്റും.
തീർച്ചയായിട്ടും. നമ്മുടെ ട്രോഫി കമ്മിറ്റിയുടെ കൺവീനർ ആയിട്ടുള്ള നമ്മുടെ ഫിറോസ് മാഷ് നമ്മോടൊപ്പമുണ്ട്. മാഷെ, എന്താണ്?
പതിവിൽ വിപരീതമായി കോഴിക്കോട് റവന്യൂ ജില്ലാ കലോത്സവം സാഹിത്യനഗരിയിലെ കലോത്സവം എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ട്രോഫി കമ്മിറ്റി ട്രോഫിയുടെ ഡിസൈൻ മുതൽ വിജയിക്കുന്ന കുട്ടികളുടെ പേര് വരെ മാറ്റാൻ നമുക്ക് സാധിച്ചു. കലോ സാഹിത്യനഗരിയിലെ കലോത്സവ വിജയി എന്ന രീതിയിലാണ് നമ്മളെല്ലാവർക്കും ട്രോഫി നൽകിയത്. അതോടൊപ്പം തന്നെ ഡിസൈനിങ് പതിവിൽ വിപരീതമായിക്കൊണ്ട് പ്രത്യേക ഡിസൈൻ ചെയ്തുകൊണ്ട് ട്രോഫികൾ നൽകാൻ നമുക്ക് സാധിച്ചു. ആയിരത്തോളം കുട്ടികൾക്കും മുപ്പത്തിരണ്ടോളം ഓവറോൾ ട്രോഫികളും പുതിയ തന്നെ സ്ഥിരമായി നൽകുവാൻ ട്രോഫി കമ്മിറ്റി സാധിച്ചു. അതോടൊപ്പം തന്നെ രണ്ട് വലിയ ട്രോഫികളും ഈ വർഷം കലോത്സവത്തിൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. വരും വർഷങ്ങളിലൊക്കെ അത് നിലനിൽക്കട്ടെ എന്ന് ട്രോഫി കമ്മിറ്റി ആഗ്രഹിക്കുകയാണ്. ഏതായാലും ഈ വർഷത്തെ മത്സരം വളരെ കടുത്തതും എന്നാൽ ഗംഭീരവുമായിരുന്നു. എല്ലാം കൊണ്ടും ഭംഗിയാക്കി നമുക്ക് ഈ കലോത്സവം സമാപിപ്പിക്കാൻ സാധിച്ചു. എന്നാൽ നമ്മുടെ കുട്ടികൾ, എൻ്റെ മുമ്പിലിരിക്കുന്ന പണിയ നൃത്തത്തിൻ്റെ ഒന്നാം സ്ഥാനം നേടിയ ബി എം ഹയർ സെക്കൻഡറി കുട്ടികളാണ്. ഇവർ സ്റ്റേറ്റിൽ പോയി കോഴിക്കോട് ജില്ലക്ക്, ഞാൻ തിരുവനന്തപുരത്തുണ്ടാവും, തിരുവനന്തപുരത്തും നമ്മുടെ തന്നെയാണ് ട്രോഫി കമ്മിറ്റി ചെയ്യുന്നത്. അതുകൊണ്ട് ഇവർക്ക് കൊടുക്കേണ്ടത് ഞാൻ തന്നെയാണ്. അതുകൊണ്ട് അവർ തിരുവനന്തപുരത്ത് പോയി നമുക്ക് സ്വർണ്ണക്കപ്പുമായി നമുക്ക് ഗംഭീരമായി ജനുവരി വരുന്ന ജനുവരി ഒമ്പതാം തീയതി പത്താം തീയതി കോഴിക്കോട് നഗരത്തിൽ സ്വർണ്ണക്കപ്പുമായി നമുക്ക് വലിയൊരു ഘോഷയാത്ര നടത്തുവാൻ ഇവർ പ്രചോദനമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
നമ്മുടെ ട്രോഫി കമ്മിറ്റിയുടെ ഷജീർ ഖാൻ നമ്മോടൊപ്പം ഉണ്ട്. എന്തായിരുന്നു ഈ അനുഭവം?
വളരെ ഓണല്ലേ നമ്മുടെ ട്രോഫി കമ്മിറ്റി ഏറ്റെടുത്ത് വളരെ ഭംഗിയായ നിലയിൽ വിതരണം ചെയ്ത് ഇതുവരെയും ട്രോഫി കമ്മിറ്റിയെക്കുറിച്ചോ ട്രോഫി വിതരണത്തെക്കുറിച്ചോ ഒരു പരാതിയും ഇതുവരെ ഉയർന്നിട്ടില്ല. കാരണം വർഷങ്ങളായി കേരള അറബിക് മുൻഷീസ് അസോസിയേഷൻ ആ, സബ് ജില്ലയിലും ജില്ലയിലും സംസ്ഥാന തലത്തിലൊക്കെ ട്രോഫി കമ്മിറ്റി ഏറ്റെടുത്ത് വിദ്യാഭ്യാസ മന്ത്രിയുടെ വരെ, ശിവൻകുട്ടി സാറിൻ്റെ വരെ ആ, ആ നന്ദി, ആ, അഭിനന്ദനങ്ങൾ ഏറ്റെടുത്തൊരു കമ്മിറ്റിയാണ് നമ്മുടെ കേരള അറബിക് മുൻഷീസ് അസോസിയേഷൻ്റെ ആ, ട്രോഫി കമ്മിറ്റി. സബ് ജില്ലയും വളരെ ഭംഗിയായ നിലയിൽ നമ്മൾ ഇതുവരെയും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി പല സബ് ജില്ലയും വന്ന് വാങ്ങാനുണ്ട്. ഓരോ ട്രോഫിയൊക്കെ വളരെ കുറ്റമറ്റ രീതിയിൽ കൊടുക്കാൻ നമുക്ക് സാധിച്ചു. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അതിലുണ്ടായിട്ടുണ്ട്. ഓക്കെ.